നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് Fengshui മുഖേന വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഇപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി നിൽക്കുന്നൊരു സ്പേസാണ്. പീരീഡ് 9 2 എന്ന് പറയുന്നൊരു ഇൽന സ്റ്റാറും ഈ വർഷത്തേക്ക് 5 എന്ന് പറയുന്നൊരു യെല്ലോ സ്റ്റാറും കൂടെ ചേർന്നാണ് അവിടെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അത് എങ്ങനെ നമുക്ക് ആ പടിഞ്ഞാറ് ഡയറക്ഷനിലുള്ള വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് റൂമുകളോ ഉപയോഗിക്കുന്നതായിട്ടുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ ആ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗം എങ്ങനെ നമുക്ക് എനർജൈസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് വരുന്നത്. ഞാൻ വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നമുക്ക് എന്ത് പ്രശ്നങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഇന്ന് ഞാനിപ്പോൾ രാവിലെയാണ്, രാവിലെ ഇപ്പോൾ തൃശ്ശൂരോട്ട് ഞാൻ പോകാൻ പോവാണ്. ഇന്നും നാളെയും ഞാൻ തൃശ്ശൂരുണ്ടാവും. അപ്പം ആ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ തൃശ്ശൂർ, മാള ഈ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ എന്ന് പറയുമ്പോൾ 2024 ഫെബ്രുവരി മാസം 14-ാം തീയതി 1199 കുംഭമാസം 1-ാം തീയതി ബുധനാഴ്ചയാണ്. നാളെ മലയാള മാസം 1-ാം തീയതിയാണ്. ബുധനാഴ്ചയും കൂടെ ചേർന്നിട്ടുള്ള ദിവസമാണ്. ബുധനാഴ്ച സൂര്യോദയം രാവിലെ 6:44-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:28-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 12:36-നും 2:04-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:12-നും 12:34-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:38-നും 12:59-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 8:12-നും 9:40-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 11:08-നും 12:36-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രവും അതേപോലെ ബുധനാഴ്ചയും കൂടെ ആയതുകൊണ്ട് നമുക്ക് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ഈ വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്ര നിർമ്മാണം, ഗൃഹനിർമ്മാണം, അതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യമാണോ നമുക്ക് ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ള, പ്രത്യേകിച്ചൊന്നും പറയുന്നത് വാഹനങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും വസ്തു വാങ്ങിക്കുവാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഇത്രയും ശുഭപ്രദമായിട്ടുള്ളൊരു ദിവസം ഈ ഇടയ്ക്ക് കിട്ടിയിട്ടില്ലെന്ന് വേണം പറയാൻ. അത്ര നല്ലൊരു ദിവസം നാളെ. നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും ആരംഭിക്കുകയാണെങ്കിലോ നമുക്ക് എന്ത് കാര്യം നമ്മൾ നോക്കുമ്പോഴും ബുധനാഴ്ച ദിവസം നല്ലതാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ ആരംഭിക്കുവാനും അതേപോലെ തന്നെ അറിവ്, സന്തോഷം, അതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസമാണ്.
മരുന്ന് നിർമ്മാണം, നമുക്കെന്തെങ്കിലും ആയുർവേദ മരുന്നൊക്കെ കഴിക്കണമെങ്കിൽ ചില ആൾക്കാർ ദിവസമൊക്കെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. അങ്ങനെ മരുന്ന് നിർമ്മാണത്തിലൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാം കൊണ്ടും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടതൂൾ ദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, പെരുനക്ഷദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. വസുപഞ്ചക ദോഷം ഒക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റിയിട്ടുള്ള ദോഷമാണ്. വസുപഞ്ചക ദോഷം നമുക്ക് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ മതി. മാത്രമല്ല ബുധനാഴ്ച ദിവസം പറ്റുമെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നാളെ 1-ാം തീയതിയാണ്. അപ്പോൾ എനിക്ക് ഗുരുവായൂരൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ശ്രീകൃഷ്ണസ്വാമി തിരക്കായിരിക്കും. എന്നാലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ബെറ്റർ, ഉത്തമമാണ്. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 ഫെബ്രുവരി മാസം 15-ാം തീയതി 1199 കുംഭമാസം 2-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:43 സൂര്യോദയം. വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം 2:03-നും 3:31-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:12-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം 12:37-നും 12:59-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:43-നും 8:11-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:39-നും 11:07-നും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. നക്ഷത്രം മാത്രമല്ല, വ്യാഴാഴ്ചയും അശ്വതിയും ചേർന്നുള്ള ദിവസമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നല്ല ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ വിദ്യാരംഭം കാര്യങ്ങൾ, ശില്പ കർമ്മങ്ങൾ ആരംഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രതിഷ്ഠയ്ക്കും കാര്യങ്ങളും വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമെന്ന് പ്രത്യേകിച്ച് ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും നല്ലതാണ്. പിന്നെ ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ദിവസം കൂടിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് എന്നാണ്, ജാതകത്തിൽ വ്യാഴം അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നം വയ്ക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു മറഞ്ഞിരിക്കുക, വ്യാഴം മറയുക എന്ന് പറയും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു അതിനുള്ളൊരു പരിഹാരം വ്യാഴനെ നല്ല രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഒരു നേരം നെല്ലരി ആഹാരം കഴിച്ചിട്ട് വ്യാഴാഴ്ച വ്രതമെടുത്തു കഴിഞ്ഞാൽ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നല്ലൊരു ദിവസമാണ് നാളെയും മറ്റന്നാളും വരുന്നത്. നമുക്ക് ഇത് പിണ്ടദൂർ ദോഷം, അല്ലേ സോറി, മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും കാണുന്നില്ല. അപ്പോൾ ഈ രണ്ട് ദിവസവും വളരെ ഉത്തമമായിട്ടുള്ള ദിവസമാണ്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കിട്ടാറില്ല ഈ ദിവസങ്ങളൊന്നും. അപ്പോൾ നമുക്ക് ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് നമുക്ക് കിടക്കാം. ടിപ്സിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ Fengshui യുടെ ക്ലാസ്, ഒരു സെക്ഷൻ ക്ലാസ് കഴിഞ്ഞായിരുന്നു. അടുത്ത സെക്ഷൻ ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. മാത്രമല്ല മെയ് 8 എന്ന് പറയുന്നത് കുബേര ജയന്തി ദിവസമാണ്. കുബേര ജയന്തി ദിവസം നമുക്ക് സൂര്യദേവ മഠം കുബേര ആശ്രമത്തിൽ കുബേര ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നമുക്ക് ലക്ഷദീപമാണ് നമ്മൾ തെളിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലക്ഷദീപം തെളിയിക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഇപ്പോഴേ അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. അതിനകത്ത് ഡീറ്റെയിൽസായിട്ട് ഞാൻ തരാം. ലക്ഷദീപം എങ്ങനെയാണെന്നുള്ള കാര്യം പറഞ്ഞു തരാം. ഓക്കെ, നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പടിഞ്ഞാറ് എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു 5 2 എന്നുള്ളൊരു കോമ്പിനേഷൻ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. 2 എന്ന് പറയുന്ന സ്റ്റാർ വരുന്നത് പീരീഡ് 9-ൽ, അതായത് വരുന്ന 20 വർഷം വരെ 2 എന്ന് പറയുന്നൊരു ഇൽനസ് സ്റ്റാറാണ് പടിഞ്ഞാറ് ദർശനമുള്ള വീടിൻ്റെ പടിഞ്ഞാറ് വാതിക്കൽ നിൽക്കുന്നത്. പക്ഷേ പീരീഡ് 8-ലെ പോലെ, കഴിഞ്ഞ പ്രാവശ്യം പീരീഡ് 8-ലെ പോലെ 2-വിന് അത്രത്തോളം കാഠിന്യമില്ല എങ്കിലും ലൈറ്റായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് 2-വിന് നമ്മുടെ ബാധിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതിൻ്റെ കൂടെ 5ഉം കൂടെ ചേരുമ്പോൾ നമുക്കത് ഡബിൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് 2024 ഫെബ്രുവരി മുതൽ നമ്മൾ ഓൾറെഡി ലൂണാർ കലണ്ടർ ആരംഭിച്ചിട്ടുണ്ട്. 2025 ഫെബ്രുവരി വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗം വളരെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ ട്രിഗർ ചെയ്യാൻ പാടില്ല. അവിടെ നിന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളോ ഒച്ചത്തിലുള്ള ശബ്ദങ്ങളോ ബ്രൈറ്റ് ലൈറ്റുകളോ റെഡ് കളർ കാർപ്പറ്റുകളോ ഒന്നും നിങ്ങൾ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ളത്, തെക്ക് പടിഞ്ഞാറല്ല ഞാൻ ഉദ്ദേശിച്ചത്, വടക്ക് പടിഞ്ഞാറ്, പ്രോപ്പർ പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ് ഡയറക്ഷനുള്ള വീടുകളിലൊക്കെ കറക്റ്റ് പടിഞ്ഞാറിൻ്റെ സെൻട്രൽ ഡോറുള്ള ആൾക്കാർക്കൊക്കെ ഇത് ബാധകമാവൂ, അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള റൂമുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് ബാധകമാവുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് അവിടെ അസുഖങ്ങളാണ് ഏറ്റവും കൂടുതൽ. രോഗികളൊക്കെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെ ബെഡ്റൂമിൽ കിടത്താതിരിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുക. അത്രയും ഒരു പ്രശ്നമുള്ള സ്ഥലമാണ്. ഒരു 5 എന്ന് പറയുന്ന യെല്ലോ സ്റ്റാറും 2 എന്ന് പറയുന്ന ബ്ലാക്ക് സ്റ്റാറൊക്കെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള സ്റ്റാറാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അതിനകത്ത് നമ്മൾ എപ്പോഴും അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനകത്ത് നമുക്ക് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം നമുക്ക് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റൽ ഐറ്റങ്ങൾ കൂടുതലായിട്ട് അവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. കാരണം ഇങ്ങനെ കുതിരലാടത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുതിരലാടം കിട്ടുമെങ്കിൽ നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്തെ ഡോറിൻ്റെ മുകളിൽ യു ഷേപ്പിൽ നമ്മൾ അത് ഫിക്സ് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ സോൾട്ട് വാട്ടർ ക്യൂർ നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുക. സോൾട്ട് വാട്ടർ ക്യൂറിനകത്തൊക്കെ ഞാൻ വിശദമായിട്ടുള്ള വീഡിയോകൾ പലതും ഇട്ടിട്ടുണ്ട്. എന്നാലും പല ആൾക്കാരും അത് കാണാത്തവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അതിന് ഇടയ്ക്കൊരു വീഡിയോ ഞാൻ അതിനകത്തിട്ടേക്കാം. സോൾട്ട് വാട്ടർ ക്യൂർ നമുക്ക് അവിടെ ഉപയോഗിക്കാം. ഒബ്സീഡിയൻ ക്രിസ്റ്റൽസ് ഉണ്ട്. ക്രിസ്റ്റൽസൊക്കെ നമുക്ക് കൂടുതലായിട്ട് ആ ഭാഗത്ത് ഉപയോഗിക്കാം. ഒബ്സിഡിയൻ ക്രിസ്റ്റൽസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു കൂട്ടം ക്രിസ്റ്റൽസൊക്കെ നമുക്ക് ആ ഭാഗത്ത് ഉപയോഗിക്കാം. ബ്ലാക്ക് സ്റ്റോൺസ് നമുക്ക് കൂടുതലായിട്ട് അവിടെ ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ ഇത് മാറും. പിന്നെ നമുക്ക് ആമ, ലോക ആമ നമുക്ക് ആ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഉപയോഗിക്കാൻ കുറച്ച് ഈ വർഷത്തേക്ക് കുറച്ച് നല്ലതാണ്. അതേപോലെ തന്നെ വിൻചെയിംസ്, 6 റോഡിൻ്റെ വിൻചെയിംസ് നമുക്കവിടെ ഉപയോഗിക്കാം. നെഗറ്റീവ് എനർജിയൊക്കെ ഡിസ്ചാർജ് ചെയ്യാൻ വിൻചെയിംസ് നമുക്കവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ഉലു എന്ന് പറയുന്നത് മെറ്റൽ ഉലു നമുക്കവിടെ ഉപയോഗിക്കാൻ പറ്റും. ഉലു എന്ന് പറയുന്നൊരു ഐറ്റം എന്ന് പറയുമ്പോൾ Fengshui യിൽ നമുക്ക് അവൈലബിൾ ആണ് ഉലു. അപ്പോൾ അതിനകത്ത് മെറ്റൽ ഉലു കിട്ടും. മെറ്റൽ ഉലുവൊക്കെ നമുക്ക് ഇപ്രാവശ്യം പടിഞ്ഞാറ് ഭാഗത്ത് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കണം, റെഡ് കളറുകൾ നമ്മുടെ ആദ്യം ഉപയോഗിക്കാതിരിക്കുക. പിന്നെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, ഈ വർഷം ഓരോ സൈഡിൽ ഏത് കളറാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ ടോട്ടലി എല്ലാവരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പുതിയതായിട്ട് നിങ്ങളൊരു വീട് വെച്ച് പെയിൻറ്റ് ചെയ്യണമെങ്കിൽ ഫുൾ വൈറ്റ് മാത്രം അടിക്കുക.
വൈറ്റ് ഗ്രേ ബോർഡറോ അത് നിങ്ങളുടെ ഇഷ്ടമുള്ള ഏതെങ്കിലും ബോർഡർ കൊടുത്തു കഴിഞ്ഞാൽ വീടുകൾക്ക് വൈറ്റ് കളർ, അത് ബെഡ്റൂമിനൊക്കെ വൈറ്റ് അല്ലെങ്കിൽ പേൾ വൈറ്റ് കളർ അടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഓരോ വർഷവും മാറി മാറി വരുന്ന എനർജിയെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ ആ റൂമിൽ നമുക്ക് ഏതെങ്കിലും കർട്ടൻസ് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓരോ വർഷം പെയിൻ്റ് അടിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇപ്പം വന്നിട്ടുള്ളത് നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് റെഡ് കളർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയും. ബാക്കി നമുക്ക് യെല്ലോ ഷെയ്ഡ് നമുക്ക് കൂടുതലായിട്ട് അവിടെ ഉപയോഗിക്കാം. അപ്പം യെല്ലോ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അവിടെ വൈറ്റ് അടിച്ചിട്ടുള്ളവർക്ക് ഇപ്പോൾ യെല്ലോ കളർ പെയിൻ്റ് അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യും, ഫുൾ വൈറ്റുള്ള വീടുകളാണെങ്കിൽ നമുക്ക് ആ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള റൂമിൽ യെല്ലോ കളർ കർട്ടൻസ് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ബെഡ്റൂം ആണെങ്കിൽ ബെഡ്ഷീറ്റ്, പില്ലോ കവർ അതൊക്കെ യെല്ലോ കളറാക്കി കൊടുത്താൽ മതി. അപ്പോൾ യെല്ലോ ഷെയ്ഡ് കയറി നിൽക്കും. ഓരോ സ്ഥലത്തും അതാണ്. അപ്പോൾ പുതിയതായിട്ട് നിങ്ങൾ വീട് പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫുൾ വൈറ്റാണ് ഏറ്റവും ബെറ്റർ. പേൾ വൈറ്റും വൈറ്റും അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് റൂഫിൽ അത് ഭിത്തിയിൽ അങ്ങനെ മിക്സ് ചെയ്ത് അടിച്ച് വെച്ച് നമുക്കതിൻ്റെ ബോർഡർ വല്ലതും കൊടുക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളർ കൊടുക്കാം. അത് ഗ്രേ ആണോ ഏത് കളർ വേണോ നിങ്ങൾക്ക് ബോർഡർ കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഇപ്രാവശ്യം പടിഞ്ഞാറ് ഭാഗം 2024 ഫെബ്രുവരി മുതൽ 2025 ഫെബ്രുവരിയുള്ള ആ ഒരു വർഷം പടിഞ്ഞാറ് ഭാഗം നമുക്ക് വളരെ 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 ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു വർഷമാണ്. പടിഞ്ഞാറ് ഡയറക്ഷനുള്ള വീട്ടുകാർക്കൊക്കെ വളരെ, ഇപ്പം ഞാൻ തന്നെ ഒരു 4-5 വീട് ഞാൻ നോക്കിയതെല്ലാം പടിഞ്ഞാറ് ദർശനമുള്ള വീടാണ്. അതുകൊണ്ട് എല്ലാവരും വളരെ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് ഞാൻ ഒന്ന് കാര്യം പറഞ്ഞത്, ട്രിഗർ ചെയ്യരുത്, അവിടെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്. കാരണം അവിടെ കുഴിക്കരുത്, പുതുക്കി പണി അവിടെ നിന്ന് ആരംഭിക്കരുത്, അവിടെ ആദ്യം പണികൾ ചെയ്യാൻ പാടില്ല, ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, ബ്രൈറ്റ് ലൈറ്റ് ഇടാൻ പാടില്ല. ഇതൊക്കെ വരുമ്പോൾ ഇതിനെ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കും. 5ഉം അതേപോലെ 2 എന്ന് പറയുന്ന രണ്ട് ഇന്ന സ്റ്റാറാണ് അവിടെ നിൽക്കുന്നത്. വളരെ ശ്രദ്ധിക്കുക. വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗം നിങ്ങളിങ്ങനെ ശ്രദ്ധിക്കുക. ഇന്ന് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, മെറ്റൽ ഐറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ നിലവിളക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തോട്ടൊന്ന് മാറ്റി വയ്ക്കൂ. കാരണം ഓൾറെഡി അവിടെ മെറ്റൽ എനർജിയാണ്. ഈ 2 വന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് 2 അവിടെ വന്നതെന്ന് പറഞ്ഞു വെച്ചാൽ അത് കുറച്ച് ഈ ഒരു പീരീഡ് 9-ൽ അതിൻ്റെ പഴയ സ്വഭാവം പീരീഡ് 8-ലുള്ള സ്വഭാവത്തെക്കാളും കുറച്ച് റെഡ്യൂസ് ചെയ്ത് നിൽക്കുമെന്ന് പറയുന്നത് ഓൾറെഡി പടിഞ്ഞാറ് മെറ്റലാണ്, അവിടുത്തെ ധാതു എന്ന് വെച്ചാൽ മെറ്റലാണ്. അപ്പോൾ 2 പടിഞ്ഞാറ് വരുമ്പോൾ കുറച്ചൊരു ആശ്വാസം ഉണ്ടെങ്കിലും ഒത്തിരി നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളതല്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളും. എൻ്റെ ശ്രദ്ധിക്കണം, വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ നോക്കിയിട്ട് വേണം എന്നെ വിളിച്ച് പറയാൻ. എൻ്റെ വാട്സപ്പ് ഇതിനകത്ത് വാട്സപ്പ് നമ്പർ രണ്ടിനും വാട്സപ്പ് ഉണ്ട്, വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ ഞാൻ മിക്കവാറും ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം ഞാൻ ദുബായിലോട്ട് വരുന്നുണ്ട്. ആ ഭാഗത്തുള്ള ആരെങ്കിലും ആണെങ്കിലും എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. ഞാൻ വരുന്ന സമയത്ത് നിങ്ങളെ വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് വഴി ഞാൻ എൻ്റെ മറുപടി തരാം. തന്നതിന് ശേഷം അവിടെ വരുമ്പം ഡയറക്റ്റ് ഒന്ന് കാണാം. ഏതായിരുന്നാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.